Kayamkulam MLA U പ്രതിഭയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിലായി എന്നതാണ്. കുട്ടനാട് എക്സൈസാണ് കനിവിനെ കസ്റ്റഡിയിലെടുത്തത്. സുഹൃത്തുക്കളായ 9 പേർ.
അപ്പോൾ ഈ വാർത്ത ഇന്നലെ രാത്രി വന്നാണ്, എല്ലാവരും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. ഈ വാർത്തയെ നിങ്ങൾ ശ്രദ്ധിച്ചോ? MLAയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിൽ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് 30 ഗ്രാം കഞ്ചാവായിട്ട് മാറി. കുറച്ച് നേരം അവിടെ കഴിഞ്ഞപ്പോഴത്തേനും 3 ഗ്രാം കഞ്ചാവായിട്ട് മാറി. ഇപ്പം അത് വാനിഷായെന്നാണ് എനിക്കൊന്ന് മാഞ്ഞു പോയി, ആവിയായിട്ട് പോയി, അങ്ങനെ പോയി. പക്ഷേ ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഒരുമാതിരി തലയ്ക്ക് വെളിവുള്ള ആൾക്കാരൊക്കെ ഇതിങ്ങനെ തന്നെ ആവും എന്നുള്ളത് അറിയാം. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് കഞ്ചാവോ അല്ലെങ്കിൽ അതുപോലത്തെ ലഹരി വസ്തുക്കൾ MDMA എന്ത് പിടിച്ചാലും സ്റ്റേഷൻ ജാമ്യം എന്നൊരു സംഗതിയൊന്നും ഇല്ല. പിടിച്ചിടുക, ജാമ്യമില്ല, വാറണ്ടാക്കുക, അകത്തിടുക, 6 മാസമോ അങ്ങനത്തെ ശിക്ഷ കൊടുക്കുക, ആ കൂടെ പൈസയും കെട്ടിക്കുക, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു നിയമങ്ങളുടെ പോക്ക്. പക്ഷേ വലിയവന്മാർക്ക് വേണ്ടി ഇവിടെ നിയമം വേണമെങ്കിൽ മാറ്റി എഴുതും. ഇപ്പം എക്സൈസുകാർ പോയി തകഴി പാലത്തിൻ്റെ കീഴിൽ നിന്ന് ഈ പയ്യനെയും കനിവോ ഈ പയ്യനെയും പയ്യൻ്റെ 9 സുഹൃത്തുക്കളെയും കൂടെ കൂടി പിടിച്ചു. കയ്യിലിങ്ങനെ ഉണ്ടായിരുന്നു, അവരെന്തോ ഗ്രീൻ ടീ കുടിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഇത്. എല്ലാം മാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് പോയി. പക്ഷേ എങ്കിൽ ഇതിൻ്റെ അകത്ത് വേദനിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ പറയുന്ന പോലെ വേദനിക്കുന്ന ഒരു അമ്മയുണ്ട്. ഈ വാർത്ത വന്ന ഉടനെ നേരായ വഴിക്ക് ചിന്തിക്കുന്നവർ, അല്ല മകൻ കഞ്ചാവ് കൈ വെച്ചതിന് അമ്മ എന്ത് പഠിച്ചു, അങ്ങനെ ഒരു ചോദ്യമാണ് പ്രതീക്ഷിച്ചത്. വേറൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അട്ടിമറിച്ചുകൊണ്ട് അതുക്കും മീലെ എന്നൊക്കെ പറയുന്ന പോലെ അമ്മ സാക്ഷാൽ പ്രതിഭ, ഈ കുട്ടിയുടെ അമ്മ തന്നെ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് അങ്ങോട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ മാപ്രകൾക്ക്, അതായത് ഈ വാർത്ത കൊടുക്കുന്ന ഈ ചാനലുകൾക്ക് പച്ചയിറച്ചി തിന്നണമെന്നുള്ള വിചാരമുള്ള ആൾക്കാർക്ക് എന്താണ് സത്യം, എന്താണ് നടന്നത്, അവരവിടെ വെറുതെ കാപ്പി കുടിക്കാൻ പോയതായിരുന്നു. അങ്ങനെ ആൺപിള്ളേർ ഈ കാലത്ത് ചെയ്യാറില്ലേ? അതൊക്കെ നമുക്ക് നിഷേധിക്കാൻ പറ്റുന്ന കാര്യമാണ്. പിള്ളേരോട് വീട്ടിലിരിക്കാൻ പറയാൻ പറ്റുമോ? ഏതൊരു വീട്ടിലും, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ? ഒരു MLAയുടെ വീട്ടിലെ മോനാന്ന് പറഞ്ഞ് ഒരു കാപ്പി കുടിക്കാനും ചായ കുടിക്കാനും ഒരു കൂട്ടുകാരുടെ കൂടെ പാലത്തിൻ്റെ കീഴിൽ പോകാൻ വരുന്നുണ്ടോ? അമ്മയുടെ രക്തം അങ്ങോട്ട് തിളച്ചു. അമ്മ എന്നിട്ട് ലാസ്റ്റ് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പച്ച ഇറച്ചി തീറ്റയാണ് നിങ്ങളിവിടെ കൂടെ കൂടെ MLAയുടെ മകൻ, MLAയുടെ മകൻ, MLAയുടെ മകൻ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് അമ്മ ചോദിക്കുന്നത്. ശരിയല്ലേ? ഒരു ബാക്കി 9 പേരുണ്ടല്ലോ, അവരുടെ ഒന്നും മാതാപിതാക്കൾ സോഷ്യൽ മീഡിയ വന്നിങ്ങനെ ചോദിക്കുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. ഇവരൊരു MLA ആയതുകൊണ്ടാണ് ഇവർക്കിങ്ങനെ വന്ന് ചോദിക്കാൻ പറ്റുന്നെന്നുള്ളൊരു പോയിന്റ് അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ച് പറയുമ്പോൾ മാപ്രകൾ പച്ചയിറച്ചി തിന്നുക എന്ന് പറയുമ്പോൾ ഇവർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഇവരെ MLA ആണെങ്കിൽ ഇവരുടെ പോസിറ്റീവ് വാർത്ത വന്നാലും മാപ്രകൾ അങ്ങനെ തന്നെ പറയും, ഇവരുടെ നെഗറ്റീവ് വാർത്ത വന്നാലും അങ്ങനെ തന്നെ പറയും. ഈ പറയുന്ന പയ്യൻ ഒരു IAS കാരനായിരുന്നെങ്കിൽ ആദ്യം പറയുന്നത് എന്താണ്?
MLA പ്രതിഭയുടെ മകൻ IAS നേടി. ഇനി നാളെ ഈ കുട്ടിയുടെ കല്യാണം വന്നാലും എന്താ പറയുക? പ്രതിഭയുടെ MLA പ്രതിഭയുടെ മകൻ വിവാഹിതനായി. ഡോക്ടറേറ്റ് നേടിയാലും അങ്ങനെയല്ലേ, അങ്ങനെ തന്നെയാണ് കേൾക്കുക. പക്ഷെ പോസിറ്റീവ് എല്ലാം MLA കൂട്ടി പറയാം. മാപ്രകൾ അപ്പം ഇറച്ചി തീറ്റുന്ന കഴുകന്മാരല്ല, പച്ചയിറച്ചി തിന്നുന്ന കഴുകന്മാരല്ല. നെഗറ്റീവ് വന്നാൽ അപ്പം തന്നെ അത് പച്ചയിറച്ചി തിന്നുന്ന അതിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ രീതിയാണ് കേട്ടോ. ഇത് ഈ പച്ചയിറച്ചി തീറ്റൽ ഞാൻ കൂടുതലും കേട്ടത് ജാസ്മിൻ ജാഫറിൻ്റെ വായിന്ന്. ഇപ്പം അതെല്ലാവരും കടമെടുത്തിരിക്കുകയാണോ എന്നാണ്. ഉള്ളത് പറയാൻ പറ്റില്ല, ഉള്ളത് പറഞ്ഞാൽ ആ നിമിഷം പറയും പച്ചയിറച്ചി തിന്നെന്ന്. അതിനകത്ത് നമ്മൾ ആ പച്ചയ്ക്ക് അങ്ങ് പറയുമല്ലേ ചെയ്യുന്നത്, അത് ഇവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. പോസിറ്റീവൊക്കെ പറയാം, നെഗറ്റീവ് പറഞ്ഞാൽ അപ്പം തന്നെ പച്ചയിറച്ചി തീറ്റിയായി. അപ്പോൾ പ്രതിഭ പറയുന്നത് ബാക്കി നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ MLA ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷെ ഏഷ്യാനെറ്റും 24ഉം തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര 30 ഗ്രാം കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ 30 ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന, എന്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ചൊരു വാർത്തയായത്. അവനും അവര് ആ ഏജിലുള്ള കുട്ടികളാണ്, ചിലപ്പോൾ കൂട്ടുകൂടും. തെറ്റായ വഴികളിൽ പോകാതിരിക്കാനായിട്ട് ഒരു കുഞ്ഞും തെറ്റായ വഴി പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അപ്പൊ എന്റെ മകൻ പോകരുത് എന്ന് മാത്രം പറയാനേ എനിക്ക് പറ്റുള്ളൂ. ആ വഴി തേടുന്നതും പോകാതിരിക്കേണ്ടതും ഒക്കെ അവരുടെ ചുമതലയാണ്. കാരണം എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ്. പക്ഷേ അത് അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ളത് അവനും ഞാനും അവനോട് പറഞ്ഞ് പരിഹരിക്കേണ്ട.
അപ്പോൾ പ്രതിഭ MLA പറയുന്നത് കേട്ടിട്ട് മകനും മകൻ്റെ കൂട്ടുകാരും സാധാരണഗതിയിൽ പാലത്തിൻ്റെ അവിടെ പോയി ചായ കുടിക്കാറുണ്ട്, പാലത്തിൻ്റെ കീഴിൽ ഇരുന്ന്. അതാരോ ഒരു റോങ് ആയിട്ട് ഫോൺ ചെയ്ത് എക്സൈസിനെ അറിയിച്ച് എക്സൈസ് വന്ന് വെറുതെ ഇവരുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് 90 ഗ്രാമൊക്കെ പിടിച്ച്. ഈ എക്സൈസിനെയൊക്കെ എന്താ പറയണ്ടല്ലേ, ഇത്രയും വിവരക്കേട് അവർ ചെയ്യാൻ പാടുള്ളൂ. പാവം പിള്ളേരിരുന്ന് ചായ കുടിച്ചെടുത്തു നിന്ന് 30 അല്ല 90 ഗ്രാം പിടിച്ചു. പിന്നെ അവരാണെ അത് പിന്നെ എങ്ങനെയോ അത് മാറ്റി 30 ഗ്രാമായി, പിന്നെ അത് 3 ഗ്രാമായി, പിന്നെ ഇപ്പം അത് ഒന്നുമില്ല, ആവിയായി പോയിട്ട് സ്റ്റേഷൻ ഇതിൽ പറഞ്ഞു വിടുകയും ചെയ്തു. വെറുതെ കൊണ്ടുവന്ന ഒരു അപവാദം. രണ്ടാമത് അവിടം കൊണ്ടും തീർന്നില്ല. ഏഷ്യാനെറ്റ് 24 ഒക്കെ ഇനിയിപ്പോൾ ഇവരോട് MLAയോട് മാപ്പ് പറയണം. ഇനി മാപ്പ് പറഞ്ഞാലും ഒരു കാര്യമില്ല, അവർ നിയമത്തിൻ്റെ വഴിയെ പോകും, കേസാവും. കാരണം ഇല്ലാത്ത കാര്യം പറഞ്ഞു പിടിപ്പിച്ചെന്നാണ് അവർ പറയുന്നത്. എനിക്കിവിടെ ചോദിക്കാനുള്ള ഒരു സാധാരണക്കാരൻ ഒരാൾ പാലത്തിൻ്റെ കീഴിൽ പോയി ഒരു അല്പം കഞ്ചാവ് പൊതി, ഒരു ചുരുട്ടോ എന്തേലുമൊക്കെ ആയിട്ട് നിന്നു, എക്സൈസോ പോലീസോ എന്തേലുമൊക്കെ വന്നിട്ട് പിടിച്ചിരുന്നെങ്കിൽ ഇന്നവൻ എന്തായേനെ അവസ്ഥ, ഇന്നവൻ എവിടെ കിടന്നേനെ?
ഈ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള നിയമങ്ങൾ പോലും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു കഞ്ചാവിൻ്റെ ഒന്നും അളവ് ഗ്രാമോ കിലോയോ, അത് MDMA ഒക്കെ ഗ്രാമാണ്, 5 ഗ്രാമൊക്കെയാണ് പറയുന്നത്, അല്ലേ കിലോയാണ് കഞ്ചാവ്. ഇത് 30 ഗ്രാമാണെങ്കിലും 90 ഗ്രാമാണെങ്കിലും എത്ര ഗ്രാമിൽ ഇതൊന്നും അല്ല, ക്വാണ്ടിറ്റിയിലൊന്നും അല്ല കാര്യം. അതുമായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് അകത്ത് പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പക്ഷേ എന്നും എവിടെയും എപ്പോഴും വലിയവന്മാർക്ക് വേണ്ടി വഴി മാറിക്കൊടുക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്ന പോലെ അതാണ് ഇവിടെ കണ്ടുവരുന്നത്. സാധാരണക്കാരന് ഇവിടെ നീതിയൊന്നുമില്ല. ശരിക്കും അത് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളിങ്ങനെ മനസ്സിലൂടെ വരും. ന്യായീകരിച്ച് ഞാൻ പറയുന്നതല്ല, പക്ഷേ എന്നാലും ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ കൈക്കൂലി മേടിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്നത് വളരെ മോശമാണ്. എന്നാലും അവർ പലപ്പോഴും കൈക്കൂലി മേടിച്ചിരിക്കുന്നത് 250 രൂപ 300 രൂപയായിരിക്കും. അങ്ങനെ കൈക്കൂലി മേടിച്ചിട്ട് എനിക്കറിയാവുന്ന ഒരു ലേഡി വില്ലേജ് ഓഫീസറുണ്ട്. അവർ കൈക്കൂലി അങ്ങനെ മേടിച്ചിട്ട് അന്നത്തെ കാലത്ത് ഒത്തിരി വർഷം മുന്നേ ഏതാണ്ട് 1000-100 രൂപ മേടിച്ചു. പക്ഷേ അത് വിജിലൻസ് കേസായി അവരത് അകത്ത് പോയെന്ന് തോന്നുന്നു, ബാക്കിയറിയില്ല. എന്താണേലും കോളിലൊക്കെ ശിക്ഷിച്ച് നാട്ടിലൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞൊരു കേസ്, അവരുടെ കുടുംബം പോയി, മക്കൾ പോയി, മക്കളുടെ ഭാവി പോയി, അങ്ങനെ ആകെ ഇതായിപ്പോയി. ആകെ ഒരു വല്ലാത്ത, അവർ ആത്മഹത്യ ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് ഈ രാഷ്ട്രീയക്കാരൊക്കെ ഓരോ കേസിൽ ചെന്ന് പെടുന്നു, അല്ലെ വളരെയധികം സ്വാധീനമുള്ള ഒരു കോടികളാണ് വെട്ടിക്കുന്നത്. കോടികൾ വെട്ടിച്ച് ഓരോ പ്രോജക്റ്റ് ചെയ്യുന്ന കോടികൾ വെട്ടിക്കുന്നു, അത് പിടിക്കുന്നു. ഇതെല്ലാം ഗവൺമെൻറ് ഈ നിങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ തന്നെ കോടതിയിൽ നിന്ന് ഇതിൻ്റെ എന്തോ ഒരു ഇത് ഗവൺമെൻറ്റിലോട്ട് കൊടുക്കും, ഈ കേസ് എടുക്കണോ FIR എടുക്കണോന്നോ എന്തൊക്കെ പറഞ്ഞേക്കും. അപ്പോൾ ഗവൺമെൻറ് മാറി മാറി വരുമ്പം ഗവൺമെൻറ്റിനൊരു അധികാരമുണ്ട്, ഈ കേസ് വേണ്ട, ഇതെടുക്കേണ്ട കാര്യമില്ല എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവരത് ഗവൺമെൻറ് അത് എഴുതിത്തള്ളും, അപ്പോൾ കോടതിയിൽ നിന്നും ആ കേസ് പോകും. പക്ഷേങ്കിൽ ഈ 250 രൂപയും 300 രൂപ 500 രൂപ മേടിച്ച പാവപ്പെട്ടവരുടെ കേസൊന്നും ഗവൺമെൻറ് അങ്ങനെ എഴുതിത്തള്ളില്ല. അത് ശരിക്കും വിജിലൻസ് കോടതിയിലൊക്കെ പോയി കയറി ഇറങ്ങി അവരുടെ ജന്മം പോയിരിക്കും. വലിയ ആൾക്കാരുടെ കോടികളുടെ ലക്ഷങ്ങളുടെയും കേസൊക്കെ ഗവൺമെൻറ് എഴുതിത്തള്ളും. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കേട്ടോ. അതിൻ്റെ നിയമവശങ്ങളൊന്നും എനിക്ക് കൂടുതലറിയില്ല. പലരും പറഞ്ഞ് ഇതിലൊക്കെ പെട്ടവർ അവരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ കേസ് കേട്ടാണ്. അപ്പോൾ ഇവിടെ സാധാരണക്കാർക്ക് സത്യം പറഞ്ഞാൽ ഒരു നീതി ന്യായവും നീതിയൊന്നും നമുക്കില്ല. നമ്മൾ എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോയോ നമ്മുടെ ജീവിതം കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു. ആ സമയത്ത് ഇന്നാൾ കണ്ടില്ലേ ശ്രീരാം IAS വണ്ടി ഒരു പത്രപ്രവർത്തകനെ വണ്ടി മുട്ടിച്ച്, അതൊക്കെ എന്താണ് ഈ വലിയ ആൾക്കാരുടെ ഒരു കേസ് കെട്ടും തേഞ്ഞു മാഞ്ഞു പോകത്തേ ഉള്ളൂ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, എന്തൊക്കെയാണ് നടക്കുന്നതൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ നമ്മൾ താമസിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് ന്യായമോ നീതിയൊന്നും വിധിച്ചിട്ടില്ല. വലിയ വലിയ ആൾക്കാരാണെങ്കിൽ ഇവരിപ്പോൾ ഒരു ആകെ കൂടി ഇവർ തുള്ളുന്നത് എന്താണെന്ന് ചോദിച്ചാൽ MLAയുടെ മകൻ എന്ന് പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാണ് ഇവർ തുള്ളുന്നത്.
മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്. സ്വാഭാവികമായിട്ടും മാംസദാഹികളായിട്ടുള്ള രക്തദാഹികളായിട്ടുള്ള ആരെങ്കിലും ഇട്ടതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് 30 ഗ്രാം കഞ്ചാവുമായി ഒരാളെ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് എഴുതുകയാണ്, MLAയുടെ മകൻ, MLAയുടെ മകൻ, പ്രതിഭ MLAയുടെ മകൻ എന്ന് എഴുതുകയാണ്.
ഇതെല്ലാം പക്ഷെ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ ഈ വാർത്ത വന്നപ്പോൾ തന്നെ പ്രവചിച്ചിരുന്നു. ട്രോളുകളും എല്ലാം ഇഷ്ടം പോലെ ഇറങ്ങിയിരുന്നു. ഇതിങ്ങനെ തന്നെയായിരിക്കും ഈ കഥയ്ക്കുള്ള അവസാനം എന്നുള്ളത് നേരത്തെ തന്നെ എഴുതിയിരുന്നു കേട്ടോ. ആ കാര്യത്തിൽ മലയാളികൾ പൊളിയ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.